എൻ്റെ വീടാണ്. വീട്ടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. മെയിനായിട്ട് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഈ പറമ്പാടൻ സോളിഡ് ബ്രിക്സാണ്. ഹോം ബ്രിക്സ് എന്നും പറയും. സോളിഡ് ബ്രിക്സാണ് ഈ വീടിന് മുഴുവനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. 90 അല്ല 100% ഉപയോഗിച്ചത് തന്നെയാണ്. പ്രധാന കാരണം ഞാൻ ഒരു ബിൽഡറും കൂടിയാണ്. ഹാരിസ് ബിൽഡേഴ്സ് പാരമ്പര്യമായിട്ട് ചെങ്കല്ലാണ് ഉപയോഗിച്ച് വരുന്നതൊക്കെങ്കിലും ക്വാളിറ്റി ഒന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചു. ചെങ്കല്ലും സോളിഡ് ബ്രിക്സും വാങ്ങിച്ചു. ടെസ്റ്റിൽ 5 ന്യൂട്ടൺ ആണ് നമുക്ക് കപ്പാസിറ്റി ലോഡ് ചെയ്ത് കൊടുത്തത്. രണ്ടിനും ഒരേപോലെ ലോഡ് ചെയ്ത് കാണിച്ചപ്പോൾ സ്ട്രെങ്ത് ബേസിൽ 3.5-ലേക്ക് തന്നെ ചെങ്കല്ല് ക്രാക്ക് വന്നു. അതേ അവസരത്തിൽ 5 പോയിൻറ്റ് സംതിങ് വന്നപ്പോഴാണ്, സ്ട്രെങ്ത് വന്നപ്പോഴാണ് സിമെൻറ്റ് കട്ടൻ്റെ ക്രാക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഞാൻ മനസ്സിലാക്കുന്നത് സ്ട്രെങ്ത് ബേസിൽ ലോഡിങ് കപ്പാസിറ്റി ചെങ്കല്ലിനേക്കാളും കൂടുതൽ സിമെൻറ്റ് ബ്രിക്സിനാണ്. പിന്നീട് എൻ്റെ മനസ്സിലേക്ക് ഓടിയത് ഇതൊരു ഉയർന്ന ചെമ്മൺ പ്രദേശമാണ്. ചെതലിന് സാധ്യത ഏറ്റവും രൂക്ഷമായിരുന്നു അവിടെ വന്ന സമയത്ത് ഈ പറമ്പിൽ. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള മാർഗം ചെങ്കല്ലിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നമ്മൾ സിമെൻറ്റ് ബ്രിക്ക് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഈ വീടിന് മൊത്തം 9000 ബ്രിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഒക്കെ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു കട്ട പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് പൊട്ടിയിട്ടില്ല. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത. ചെങ്കല്ലാണെങ്കിൽ ഒരു ലോഡ് 250 ലോഡ് കല്ല് ലോഡിൽ 250 പീസാണ് വരിക. അത് 10 എണ്ണെങ്കിലും പൊട്ടാതിരിക്കൂല. പക്ഷെ ഇവിടെ എനിക്ക് ഒരു പീസ് പോലും പൊട്ടിയിട്ട് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ് ഈ വീട് മൊത്തം ചെയ്തിട്ടുള്ളത്. അതിനും വളരെ കുറഞ്ഞ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് അതും പ്ലാസ്റ്ററിങ് നടത്താൻ സാധിച്ചു. അങ്ങനെ ഗണ്യമായ ഒരു എന്താ പറയുക, മെറ്റീരിയൽ കോസ്റ്റ്, സിമെൻറ്റും മണലും ലേബർ കോസ്റ്റും എനിക്ക് വളരെ ഗണ്യമായിട്ട് കുറഞ്ഞ ഒരു സൈറ്റാണിത്. അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനമുണ്ട്. കാരണം ഫിനിഷിങ്ങിനും കൂടുതലാണ്. ചെങ്കല്ലിൻ്റെ ഫിനിഷിംഗ് അല്ല ഇതിന് വരിക. സിമെൻറ്റ് ബ്രിക്കാകുമ്പം മെഷീനറി പ്രൊഡക്റ്റാണ്, അതുകൊണ്ട് സൈസിന് വേരിയേഷൻ ഇല്ല, വളരെ കൃത്യമാണ്. ചെങ്കല്ലാണെങ്കിൽ ഒരു ലോഡ് ഇപ്പോൾ വന്നാൽ പിറ്റത്തെ ലോഡ് വരുന്നതിന് ഹൈറ്റ് വ്യത്യാസം വരും, വീതി വ്യത്യാസം വളരെ മൈന്യൂട്ടായിട്ട് അതും വരും. അതിനൊക്കെ വ്യത്യാസമുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ വീട് ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. പറമ്പാടൻ സിമെൻറ്റ് ബ്രിക്സ് നല്ലൊരു മെറ്റീരിയലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും സിമെൻറ്റ് ബ്രിക്സ് നല്ല മെറ്റീരിയൽ തന്നെയാണ്. അത് ആളുകൾ അറിവില്ലായ്മ കൊണ്ടൊന്നല്ല, പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ചെങ്കല്ല് ഉപയോഗിച്ച് ശീലാക്കുക എന്നുള്ള ആ ഒരു ഇതിൽ നിന്നും വന്നിട്ടുള്ളതാണ്. എന്തായാലും മെറ്റീരിയൽ മാറി പിടിച്ചുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പിയാണ്. വളരെ സന്തോഷമുണ്ട് ഈ വിഷയത്തിൽ നിങ്ങളോട് പറയുന്ന കാര്യത്തിൽ.